ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പുഴയോരം കള്ള് ഷാപ്പിലേക്കാണ്. കള്ള് ഷാപ്പിലെ രുചി എന്താണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ എല്ലാവരും ഇരിക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ 10-11 പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കയറിയപ്പോൾ അവിടെ സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് താഴെ തന്നെ ഇരിക്കാമെന്ന് വെച്ചിട്ട് അവർ താഴെ തന്നെ നമുക്ക് ഉള്ളത് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കഴിക്കാനുള്ള ലിസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തത് ഫുഡിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. കുറച്ച് സമയം എടുക്കുമല്ലോ, എല്ലാവർക്കുമുള്ള ഫുഡ് റെഡിയാക്കി കൊണ്ടുവരണമല്ലോ. അപ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കി ഫോട്ടോ എടുത്തൊക്കെ അങ്ങനെ അങ്ങനെ സമയം കളഞ്ഞുകൊണ്ടിരുന്നു.
അങ്ങനെ ചേട്ടൻ വന്നിട്ട് പ്ലേറ്റൊക്കെ എല്ലാവർക്കും തന്നിട്ട് പോയി. അതൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അതും കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ വന്നത്.
അങ്ങനെ പാപ്പൻ്റെ ഐറ്റമായ കപ്പ ബിരിയാണിയും അച്ഛൻ ഓർഡർ ചെയ്ത കപ്പയും ബീഫും എത്തി. പിന്നെ ഞാൻ പറഞ്ഞത് വെള്ളയപ്പമായിരുന്നു. ആ വെള്ളയപ്പം എത്തി, അതിൻ്റെ കറി എത്തിയില്ല. അതുകൊണ്ട് തന്നെ അവർ കഴിച്ചു തുടങ്ങി, എനിക്ക് കഴിക്കാനും പറ്റിയില്ല കറി എത്താത്തത് കൊണ്ട്. അപ്പം നമ്മളിവിടെ പിന്നെയും പോസ്റ്റായി ഇരിക്കുകയാണ് ബാക്കിയുള്ള ഐറ്റത്തിന് വേണ്ടിയിട്ട്. പിന്നീടുള്ള ഐറ്റംസൊക്കെ പെട്ടെന്ന് തന്നെ എത്തി. കുട്ടികളെല്ലാം ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണി, ഒരു കാട ബിരിയാണി, പിന്നെ വെള്ളയപ്പവും ചിക്കൻ കറിയും. പിന്നെ ചേച്ചി ഓർഡർ ചെയ്തത് നെയ്പ്പത്തിലായിരുന്നു, നെയ്പ്പത്തിൽ ചിക്കൻ കറിയും. അപ്പോൾ ആ ഒരു ഐറ്റം മാത്രമാണ് ചേച്ചിക്ക് വന്നില്ല, അത് അവസാനമാണ് വന്നത്. ഏകദേശം എല്ലാവരും കഴിച്ചു തുടങ്ങിയതിന് ശേഷം. അങ്ങനെ എൻ്റെ വെള്ളയപ്പത്തിൻ്റെ കറിയും കുറേ ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ എല്ലാവരും കഴിച്ചങ്ങ് തുടങ്ങി. അയ്യോ കുത്തല്ലേ, ഒന്നും ചൂടുള്ള ഐറ്റംസ് ഒന്നുമല്ല, എല്ലാം ഒന്ന് ചൂടാക്കി എടുത്തതാണെന്ന് തോന്നുന്നു. കാരണം വെള്ളയപ്പത്തിനൊന്നും അങ്ങനെ ചൂടേ ഉണ്ടായിരുന്നില്ല, മുന്നേ ആക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു താമസിച്ചപ്പം നല്ല ചൂട് സാധനമായിരിക്കും കിട്ടുന്നതെന്ന്, പക്ഷേ അങ്ങനെയല്ലായിരുന്നു. എന്നാലും മോശമൊന്നുമില്ല, ഫുഡൊന്നും മോശമില്ല, പക്ഷേ ഫ്രഷായിട്ട് കിട്ടിയില്ല എന്ന് മാത്രം. പിന്നെ നെയ്പ്പത്തിൽ നല്ല ചൂടോടെ കിട്ടിയെന്ന് തോന്നുന്നു. പിന്നെ കാട ഫ്രൈ ഉണ്ടായിരുന്നു, ഒരു കാട ഫ്രൈ വാങ്ങിച്ചു. അതൊക്കെ നല്ല ചൂടോടുകൂടി തന്നെയാണ് കിട്ടിയത്. പിന്നെ കപ്പയും നല്ല ചൂടൊക്കെ തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു.
അപ്പം കറികളൊക്കെ ഫുഡൊക്കെ നല്ല തന്നെയായിരുന്നു, അങ്ങനെ മോശമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ കള്ള് കുടിച്ച് തുടങ്ങി. ഒരു ഗ്ലാസ് കള്ളിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഒരു ഗ്ലാസ് കള്ളും 6 പേര് കൂടിയാണ് കുടിച്ച് തീർത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കള്ള് കുടിക്കുന്ന കൊച്ചിനെ കുടിക്കാനും വിട്ടില്ല. അതിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിയിട്ടാണ് അവൾ അവിടുത്തെ അടുത്താൾക്ക് കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ അത് വാങ്ങി കാശിക്ക് കൊടുത്തു. അപ്പോൾ കാശി ഒരു കവളയെ കുടിച്ചുള്ളൂ. പിന്നെ എനിക്കും അത്ര വേണ്ടായിരുന്നു, ഞാനങ്ങനെ കുടിച്ചിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞപ്പോൾ ഞാനങ്ങ് കുടിച്ചു. അത് ഞാനും ഒരു കവളയെ കുടിച്ചുള്ളൂ. ദേവുവിന് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ദേവുവിന് കൊടുക്കുന്നതിന് മുമ്പ് കുഞ്ഞിന് കൊടുത്തതുകൊണ്ട് കുഞ്ഞിനത് മൊത്തം കാലിയാക്കി. പിന്നെ ഞാൻ ദേവുവിന് കൊടുത്തില്ല. പിന്നെ അങ്ങനെ ഞങ്ങളുടെ കള്ളുകൂടി അവിടെ തീർന്നിരിക്കുകയാണ്.
അപ്പോൾ ഒരു കാട ഫ്രൈ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ കാടേനെ നേരെ നിർത്തി വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുസരണയില്ലാത്ത കാടയാണെന്ന് തോന്നുന്നു. അങ്ങനെ അതിനെ നിർത്തിയിരിക്കുകയാണ്. അപ്പം നല്ല ചൂടോടെയായിരുന്നു കിട്ടിയിരിക്കുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു. ഒന്ന് എടുത്ത് കടിക്കാൻ പറഞ്ഞതാണ് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല ചൂടായിരുന്നു. കണ്ടോ, പിടിക്കാൻ കൂടി പറ്റുന്നില്ല. അപ്പോൾ ആ ശ്രമം അങ്ങോട്ട് മാറ്റി വെച്ചു.
ഞങ്ങൾ കാലിയായി.
എന്തായിരുന്നു നമുക്ക് കണക്കുണ്ടായിരുന്നു.
ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന് കരുതി അവൾ നല്ല പോസ്റ്റ് ചെയ്തൊക്കെ നിന്നതാണ്. പിന്നീടാണെന്ന് മനസ്സിലായത് വീഡിയോ ആണെന്ന്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. വണ്ടി വിളിച്ചിട്ടുണ്ട്, അപ്പോൾ വണ്ടി വരാനുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെയാണ് അങ്ങനെ എടുത്ത ഫോട്ടോസുകൾ. അപ്പോൾ ചേച്ചി ലാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി എൻ്റെ ഫോട്ടോ എടുക്കുമോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നന്നായിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതാ വായിലോട്ട് ഇടുന്ന ഫോട്ടോ തന്നെ ഞാനങ്ങ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞൻ കള്ള് കുടിക്കുന്നത് അതും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മയും വാവയും കള്ള് കുടിക്കുന്നതൊന്നും വെറുതെ വിട്ടിട്ടില്ല, എല്ലാം പകർത്തിയിട്ടുണ്ട്.
അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye, see you.